Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഫ്രണ്ട്സ് ട്രിപ്പ് എങ്ങോട്ടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട്ടിലെ ഒരു റിസോർട്ടിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ചുരത്തിലൊക്കെ നിർത്തി കാടമുട്ട കുറച്ച് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇതുപോലെ കുറേ സ്പോട്ടിൽ നിർത്തി റീൽസ് ചെയ്തു, ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഇത് മേപ്പാടിയാണ്, നമ്മൾ ചൂരൽമല റൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ പോകുമ്പം ഞങ്ങൾ പ്ലാനൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇതേപോലെ ഒരു സ്പോട്ടിലിറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നേരെ പോകുന്നത് നമ്മൾ നേരെ റിസോർട്ടിലേക്കാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമുക്ക് ബാക്കി റിസോർട്ടിലെ വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഞങ്ങൾ ഉച്ച രണ്ട് മണിക്കാണ് ഇവിടെ ചെക്കിന്. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ ഏകദേശം എത്തി. അപ്പോൾ ഞങ്ങളാന്ന് തോന്നുന്നു ഇവിടെ ആദ്യം എത്തിയൊരു, വേറെ കാറൊന്നുമില്ല. അപ്പോൾ ഞങ്ങളവിടെ ചെക്ക് ഇൻ ചെയ്തു, ഡീറ്റെയിൽസൊക്കെ കൊടുത്തു, ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്തു. ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് കോട്ടേജാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഉച്ച സമയമാണെങ്കിൽ കൂടി നല്ല വെയിലുണ്ട്, പക്ഷേ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. റിസോർട്ടിൻ്റെ പേര് ലോസേറ റിസോർട്ട് എന്നാണ്. ഇത് ക്യാപ്സ്യൂൾ വില്ലയാണ്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമുക്ക് റിസോർട്ടിൻ്റെ വിശേഷങ്ങൾ ഇതേ നമുക്ക് പതിയെ കാണാം. അപ്പോൾ ഇതാണ് പൂള്, നമ്മുടെ പ്രൈവറ്റ് പൂള് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ റൂം. പിന്നെ ഒന്ന് ഇതേ നേരെ താഴെയുള്ളതാണ് അടുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് സംഗീത ഏട്ടനുമാണ് എടുത്തിട്ടുള്ളത്. മറ്റേതാണ് ഞങ്ങളെ റൂം. ദേ ഇതാണ് ഞങ്ങളുടെ റൂം. റൂമൊക്കെ പറയുകയാണെങ്കിൽ തന്നെ അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂം തന്നെയാണ്. അത്യാവശ്യം ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇത് പുതിയ സ്റ്റാർട്ട് ചെയ്ത റിസോർട്ടാണ്, കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ നാല് ക്യാപ്സ്യൂൾ വില്ലയാണ് ഉള്ളത്. അപ്പോൾ ഇനി വീണ്ടും ഒരു ഏകദേശം പത്തോളം ഇവിടെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങളെ ബാൽക്കണി ഓപ്പൺ ചെയ്താൽ അത് എങ്ങനെ കാണാം. ഞങ്ങളുടെ റൂമിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് ഇത് കിഡ്സ് പ്ലേ ഏരിയ വരുന്നത്. അപ്പോൾ അവർക്കും ഒരുപാട് എൻജോയ്മെൻറ്റ് ഇവിടെ ഈ റിസോർട്ടിലുണ്ട്. പിന്നെ നമുക്ക് രാത്രി വേണമെന്നുണ്ടെങ്കിൽ അവിടെ ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പൂള്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പൂള് തന്നെയാണ്. ഇവിടുന്ന് പൂളിൻ്റെ സൈഡിൽ നിന്ന് നല്ലൊരു വ്യൂ ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല വെയിലുണ്ടെങ്കിൽ കൂടി നല്ല തണുപ്പുണ്ട്. പൂളിലെ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പൂളിൽ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ കുറേ കഥയൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
ഇതാണ് സംഗീതേൻ്റെയും ഏട്ടൻ്റെയും റൂം. അതും അത്യാവശ്യം നല്ല റൂം തന്നെയായിരുന്നു. ഈ റൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഭയങ്കര വലുതാണ്, നല്ല സ്പേഷ്യസ് ആണ്, പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനുമാണ്.
ഞാൻ ഞാൻ പൊളിച്ചെറിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഫ്രഷായി ഞങ്ങൾ ഈവനിങ് വാക്കിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് ചായക്ക് കുടിക്കണമെങ്കിൽ അവിടെ കുറച്ച് അപ്പുറത്തായിട്ട് ചായക്കടകളൊക്കെ ഉണ്ട്, പിന്നെ ഇവിടെ കുറേ സ്ഥലങ്ങൾ, ട്രൈബൽ വില്ലേജ് ഉണ്ട്, പിന്നെ കുറേ അടിപൊളി സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഈവനിങ് ഒരു വാക്ക് ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ നടന്ന് കുറച്ച് സമയം നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരുടാവുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ തിരിച്ചെത്തി. അപ്പോൾ ഇതാണ് അവിടുത്തെ നൈറ്റ് വ്യൂ വരുന്നത്. ലൈറ്റൊക്കെ ഓണാക്കിയിട്ട് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ ഈ സമയമാകുമ്പോഴത്തേക്കും. അവിടെയൊക്കെ ക്ലൈമറ്റൊക്കെ ചേഞ്ചായിട്ട് അത്യാവശ്യം നല്ല തണുപ്പ് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡിസംബർ മാസമായതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഭയങ്കര തണുപ്പാണല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ നൈറ്റ് വ്യൂ ആണിത്. അങ്ങനെ ഞങ്ങൾ രാത്രി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം എല്ലാവരും പൂളിൽ ഇറങ്ങാനുള്ള ആ ഒരു ഇതിലാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിന്, പറയാതിരിക്കാനേ പറ്റുന്നില്ല, ഭയങ്കര തണുപ്പുണ്ടായിരുന്നു.
ഇനി എവിടെ ഒരു വെള്ളം ഭയങ്കര ഇഷ്ടടി. ഭ്രാന്തനാ.
എന്നാ ഇറങ്ങാൻ നോക്ക്.
അവിടെ പോകാൻ പറ്റില്ല ബാബേ, അവിടെ ആഴം കൂടുതലാ. സംഗീത.
ഇങ്ങോട്ട്. അല്ല, നീ കമന്റ് കൊടുക്കൂലേ സെപ്പറേറ്റ്?
അങ്ങനെ രാത്രിയിൽ ഞങ്ങളെ സൊറ പറച്ചിലിനൊക്കെ ശേഷം ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഹോംലി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ കഴിച്ചു. പിന്നെ അതേ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ കഴിക്കാൻ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഞാനും മോനും ആദ്യം തന്നെ വന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ.
കുറച്ചു നേരം ഇവിടെ നിന്നോ, നല്ലതുണ്ട്.
കാശൊക്കെ ഡ്രൈ ആയി.
അങ്ങനെ ഇവിടെ ചെക്ക് ഔട്ടിൻ്റെ സമയമായിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ പന്ത്രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഇവിടുത്തെ ചെക്ക് ഔട്ട് സമയം. അപ്പം ഞങ്ങൾ എല്ലാം ബാഗൊക്കെ പാക്ക് ചെയ്തു. അങ്ങനെ ഇതാട്ടോ ഞങ്ങൾ റൂമിൻ്റെ കണ്ടോ, ഫുള്ളായിട്ട് ഗ്ലാസ്സാണ്, കർട്ടൻ നീക്കൽ മൊത്തത്തിൽ ഗ്ലാസ്സാണ്. അപ്പം ഞങ്ങളിതേ ചെക്ക് ഔട്ടൊക്കെ ചെയ്തിട്ട് അവരെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളെല്ലാം റെഡിയായി. ഇനി അവർ കൂടെ ഇതാ റെഡി ആയിട്ട് പുറത്തിറങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഉച്ച സമയത്തോണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ ഹോട്ടലും തപ്പി നടക്കുകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് പറ്റിയൊരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേഗം, നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ സംഗീത ഒരു മീൽസ് പറഞ്ഞു, ഞാനൊരു ചിക്കൻ ബിരിയാണി, അവർ രണ്ടുപേരും ബീഫ് ബിരിയാണിയാണ് പറഞ്ഞത്. മക്കൾക്ക് ഞങ്ങളേന്ന് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. വിശപ്പുള്ളതുകൊണ്ട് തന്നെ മക്കളും ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം ഞങ്ങൾക്ക് സമാധാനമായി. പിന്നെ നെക്സ്റ്റ് സ്പോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഇനി ഞങ്ങൾ പോകുന്നത് കാന്തൻപാറ വാട്ടർഫോൾസിലേക്കാണ്.
നിങ്ങ റേഞ്ചിലല്ല ആരേലും? ഞാൻ നോക്കിയില്ല.
പോവാ നമുക്ക്.
നല്ല പോകില്ല. അതെ അതെ അതെ.
ആ അടിയിലേക്ക് നോ.
ആ നടുവിലോ.
പക്ഷെ അപ്പിച്ചിന്റെ കളിക്കുകയാണോ?
സാത്വിക് വിളിക്കുന്നതാ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈവനിങ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വൈത്തിരിയുള്ളൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ അവർ ബീഫും പഴംപൊരിയാണ്, സംഗീത ഒരു ചട്ടിപ്പത്തിരി, ഞാനൊരു റോളും കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു ഗാന്ധിഗ്രാമത്തിൽ കയറി കുറച്ച് പർച്ചേസൊക്കെ ചെയ്തു. പിന്നെ രണ്ട് ഭർത്താക്കന്മാരും നല്ല ചെടിപ്രാന്തന്മാരായതുകൊണ്ട് തന്നെ അവർ ചെടി കണ്ടപ്പോൾ പിന്നെ അവിടേക്ക് കയറി അങ്ങനെ ചെടിയും വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇന്നത്തെ യാത്ര ഇവിടെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.